ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഇക്കഴിഞ്ഞ ദുഃഖവെള്ളിയാഴ്ച, രണ്ടായിരത്തി ഇരുപത്തിനാല് ദുഃഖവെള്ളിയാഴ്ച, എൻ്റെ ധ്യാനം എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞ യേശുവചനത്തെക്കുറിച്ചായിരുന്നു. അപ്പം ഞാൻ അതിനകത്ത് സൂചിപ്പിച്ചായിരുന്നു, പാപത്തിൻ്റെ പുളിച്ച മുന്തിരിച്ചാറിൻ്റെ അവസാന മട്ട് വരെ കുടിച്ച് പാപത്തിന് പരിഹാരം ചെയ്ത് അത് അങ്ങനെ അക്രമത്തെ സ്നേഹം കൊണ്ട് രൂപാന്തരപ്പെടുത്തിയതാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഒരാൾക്ക് ചെറിയൊരു സംശയം, വേറൊരച്ഛൻ ഇങ്ങനെ പഠിപ്പിച്ചതായിട്ട് അദ്ദേഹം കേട്ടു. അച്ഛനാണോ ഏതൊരു പ്രഘോഷകൻ, അതായത് പെസഹാ വ്യാഴാഴ്ച കുടിക്കാതെ മാറ്റിവെച്ച വീഞ്ഞാണ് പിറ്റേ ദിവസം പുളിച്ചു പോയി, അതാണ് യേശു കുടിച്ചത്. അപ്പോൾ അത് അതാണോ ശരി, അച്ഛൻ പറഞ്ഞതാണോ ശരി? അങ്ങനൊരു ഒരു പ്രസംഗത്തിൽ കേട്ടതാണ്. പെസഹ വ്യാഴാഴ്ച കുടിക്കാതെ മാറ്റിവെച്ച വീഞ്ഞാണ്, അത് പുളിച്ചു, ആ പുളിച്ച വീഞ്ഞാണ് പിറ്റേ ദിവസം ദുഃഖവെള്ളിയാഴ്ച കുരിശിൽ കിടന്ന് കുടിച്ചത് എന്നാണ് ഒരാൾ പ്രസംഗിച്ചത്. അത് ശരിയാണോ എന്നുള്ളതാണ്. ഞാൻ കഴിഞ്ഞ ഈ ദുഃഖവെള്ളിയാഴ്ചത്തെ പ്രസംഗം നിങ്ങൾ കേട്ടത് കേൾക്കണം, എന്നാലാണ് ഈ ഞാൻ ഈ പറയുന്ന കാര്യം മുഴുവനായിട്ട് മനസ്സിലാകുക. അപ്പോൾ കേൾക്കാത്തവർ കേൾക്കുക. ഞാൻ സൂചിപ്പിച്ചത് ഇങ്ങനെയാണ്: മേൽത്തരം വീഞ്ഞ് ആണ് കർത്താവ് പ്രതീക്ഷിച്ചത്. ഈ ഇസ്രായേൽ എന്ന അല്ലെങ്കിൽ മനുഷ്യവംശം എന്നുള്ള മുന്തിരി ചെടി, മുന്തിരി വള്ളി നട്ടപ്പോൾ. പക്ഷെ സംഭവിച്ചതോ ഉപയോഗശൂന്യമായതും ചെറുതും പുളിക്കുന്നതുമായി കാട്ടുമുന്തിരിയാണ്. എറിഞ്ഞു കളയാൻ അത് ഉപകരിക്കും. അതി അതായത് ഈ അഴിമതി, അനീതി, അക്രമം എന്നിവയുടെ നടുവിലൊക്കെ നീതിപൂർവം ജീവിക്കാനുള്ള വെല്ലുവിളിയാണ് ഈ കൊടുത്തത്, ഇസ്രായേലിന് കൊടുത്തത്, നമുക്ക് ക്രിസ്ത്യാനികൾക്ക് നൽകിയിരിക്കുന്നത്. പക്ഷേ ഈ ആ വെല്ലുവിളി നകന്ന് അനീതിക്കും അഴിമതിക്കും അക്രമത്തിനും വിധേയപ്പെട്ട് കാട്ടുമുന്തിരിയായി മാറുകയാണ്. അത് ചക്കിലിട്ട് പറിച്ചെടുത്ത്, ചക്കിലിട്ട് ആട്ടിയെടുത്ത്, പുളിപ്പിച്ച് തിളപ്പിച്ച് വാറ്റിയെടുക്കുന്ന പ്രക്രിയയിലൂടെ ഈ ഇല്ലേ പുളിച്ച മുന്തിരി, പുളിച്ച മുന്തിരിച്ചാറ്, വിനീഗർ, വിനാഗിരി, ചൊറുക്ക അതായിട്ട് മാറി. അത് അനീതി, അഴിമതി, അക്രമം, ഇതെല്ലാം അതാണ് ഈ കാട്ടുമുന്തിരി എന്ന് പറയുന്നത്. കാട്ടുമുന്തിരി നമ്മൾ ഓരോരുത്തരെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ അഴി അനീതിയുടെയും അഴിമതിയുടെയും അക്രമത്തിൻ്റെയും എല്ലാം ആ ഫലങ്ങൾ പിഴിഞ്ഞ് അതിന് ചാറ് യേശു കുടിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ പാപങ്ങൾക്കെല്ലാം, നമ്മുടെ അക്രമമെല്ലാം അവൻ തന്നിലേക്ക് തന്നെ സ്വാംശീകരിച്ച്, അവൻ ദൈവമായതുകൊണ്ട് നമ്മുടെ പാപം അവൻ്റെ മേൽ വീഴുമ്പോൾ അത് അത് രൂപാന്തരം പ്രാപിക്കുകയാണ്. അവൻ സ്നേഹാഗ്നിയാണല്ലോ, കത്തുന്ന മുൾപ്പടർപ്പാണല്ലോ. അങ്ങനെ ഇതാണ് ഞാൻ അന്ന് പറഞ്ഞത്.
പക്ഷേ പെസഹ വ്യാഴാഴ്ച മാറ്റിവെച്ച വീഞ്ഞാണ് എന്ന് ചിലർ വ്യാഖ്യാനിക്കുന്നു. അത് ശരിയാണോ? അപ്പം ഞാൻ ആ തിരുവചന പാഠം എന്ന് പറയാം. ഈ പെസഹ വ്യാഴാഴ്ച സംഭവിച്ചെന്ന് വിചാരിക്കുന്ന ആ തിരുവചന പാഠം ലൂക്കായുടെ സുവിശേഷത്തിലെ ഇരുപത്തിരണ്ടാം അധ്യായം പതിനാല് മുതൽ. സമയമായപ്പോൾ അവൻ ഭക്ഷണത്തിനിരുന്നു, അവനോടൊപ്പം അപ്പസ്തോലന്മാരും. അവൻ അവരോട് പറഞ്ഞു, ഞാൻ പീഡ അനുഭവിക്കും മുമ്പേ ഈ പെസഹ നിങ്ങളോട് കൂടെ കഴിക്കാൻ തീവ്രമായി ആഗ്രഹിച്ചു. അത് ദൈവരാജ്യത്തിൽ പൂർത്തിയാകുന്നത് വരെ ഞാൻ ഇനി ഇത് ഭക്ഷിക്കുകയില്ല എന്ന് നിങ്ങളോട് ഞാൻ പറയുന്നു. പിന്നെ പാനപാത്രം എടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് പറഞ്ഞു, ഇത് വാങ്ങി പങ്കിട്ടുകൊള്ളുവിൻ. ഞാൻ നിങ്ങളോട് പറയുന്നു, ഇപ്പോൾ മുതൽ ദൈവരാജ്യം വരുന്നത് വരെ മുന്തിരിവള്ളിയുടെ ഫലത്തിൽ നിന്ന് ഞാൻ കുടിക്കുകയില്ല. പിന്നെ അവൻ അപ്പം എടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് മുറിച്ച് അവർക്ക് കൊടുത്തുകൊണ്ട് അരുളി ചെയ്തു, ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എൻ്റെ ശരീരമാകുന്നു. അങ്ങനെ പോകുകയാണ്. അപ്പൊ രണ്ട് പ്രാവശ്യം, അതായത് ഈ ഈ പെസഹ ഞാൻ പീഡ അനുഭവിക്കും മുമ്പ് ഈ പെസഹ നിങ്ങളോട് കൂടെ കഴിക്കാൻ തീവ്രമായി ആഗ്രഹിച്ചു. ദൈവരാജ്യത്തിൽ പൂർത്തിയാകുന്നത് വരെ ഞാൻ ഇത് ഞാൻ ഇനി ഇത് ഭക്ഷിക്കുകയില്ല. അതാണ് ഒന്ന്, ഈ പെസഹ ഇനി ഭക്ഷിക്കുകയില്ല. രണ്ട്, ഈ അവൻ പാനപാത്രമെടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് പറഞ്ഞു, ഇത് വാങ്ങി പങ്കിട്ടുകൊള്ളുക. ദൈവരാ ഇപ്പോൾ മുതൽ ദൈവരാജ്യം വരുന്നത് വരെ മുന്തിരിയുടെ വള്ളി മുന്തിരിവള്ളിയുടെ ഫലത്തിൽ നിന്ന് ഞാൻ കുടിക്കുകയില്ല. അപ്പോൾ ഈ ആ അദ്ദേഹം പറയുന്നത് കുറച്ച് പാനപാത്രം അത് കുറച്ച് മാറ്റി വെച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് പിറ്റേ ദിവസത്തേക്ക് പുളിച്ചെന്നും അത് കർത്താവിന് കൊടുത്തുമെന്നുമാണ്. നമുക്ക് മൂന്നാല് പ്രശ്നങ്ങളുണ്ട് ആ അങ്ങനെ വ്യാഖ്യാനിച്ചാൽ. ഒന്ന്, പെസഹ വ്യാഴം സന്ധ്യയ്ക്കാണ് ഈ പാനപാത്രം ആശീർവദിക്കുന്നത്. അത് പിറ്റേ ദിവസം പുളിച്ച് ചൊറുക്കിയാകുമോ? ആകുമോ? ഇല്ലെന്നാണ് എൻ്റെ അറിവ്. രണ്ട്, ഇത് കർത്താവിൻ്റെ തിരുരക്തമായി മാറിയതാണ് ഈ ഈ ഈ പറഞ്ഞ പാനപാത്രം. കർത്താവിൻ്റെ തിരുരക്തമായി മാറിയതാണ്. അതായത് പുതിയ ഉടമ്പടിയായിട്ട് മാറി. അതാണോ പിറ്റേ ദിവസം ഈ ഏതോ പട്ടാളക്കാർ എടുത്ത് കർത്താവിന് കൊടുത്തത്? രണ്ടാമത്തെ പ്രശ്നം. മൂന്നാമത്തെ പ്രശ്നം, ആരാണത് അങ്ങോട്ട് കൊണ്ടുപോയത്? ഈ പെസഹ വ്യാഴാഴ്ചത്തെ ഇത് യോഹന്നാൻ ഉണ്ടായിരുന്നു വേണം പറയാം. പക്ഷെ യോഹന്നാൻ യേശുവിനെ സ്നേഹിച്ച ശിഷ്യനാണ്. യേശുവിന് കുടിക്കാൻ കൊടുത്തത് പട്ടാളക്കാരാണ്. അപ്പോൾ ഈ ഈ വളരെ വലിയ അബദ്ധങ്ങൾ ചെന്ന് ചാടും ഇങ്ങനെ വ്യാഖ്യാനിച്ചാൽ. അതായത് പെസഹ വ്യാഴാഴ്ച മാറ്റിവെച്ച പാനപാത്രം വീഞ്ഞ് അത് പിറ്റേ ദിവസം പുളിച്ചു പോയെന്നും അതാണ് ചൊറുക്കിയായിട്ട് കൊടുത്തെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ഈ പറഞ്ഞതിനൊക്കെ പ്രശ്നങ്ങൾ ആ പ്രശ്നങ്ങൾ നമുക്ക് അത് അങ്ങനെയുള്ള ഒരു വ്യാഖ്യാനം നൽകുമ്പോൾ അതിൻ്റെ അബദ്ധങ്ങൾ കൂടി നമ്മൾ ചിന്തി ചിന്തിക്കണം. അതിനകത്ത് പ്രത്യേകിച്ചും അത് ഞാൻ പറഞ്ഞല്ലോ, വിശുദ്ധ കുർബാനയായിട്ട് രൂപാന്തരപ്പെട്ട പാനപാത്രമാണത്. അതാണ് പിറ്റേ ദിവസം ആരോ എടുത്ത് കൊടുത്തെന്ന് പറഞ്ഞാൽ അതൊട്ടും സ്വീകരിക്കാൻ പറ്റാത്തൊരു വ്യാഖ്യാനമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ടും ചോദിക്കാം, എന്താണ് ഈ ഞാൻ ഇനി ദൈവരാജ്യത്തിൽ ഇത് പൂർത്തിയാക്കുന്നവരെ ഭക്ഷിക്കില്ല, ദൈവരാജ്യം വരുന്നത് വരെ മുന്തിരിയുടെ ഫലത്തെ ഞാൻ കുടിക്കുകയില്ല എന്ന് യേശു പറഞ്ഞതിൻ്റെ അർത്ഥം എന്ത്? അവിടെ യേശു വല്ലതും മാറ്റി വെച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. വീഞ്ഞ് വല്ലതും മാറ്റി വെച്ചിട്ടുണ്ടോ? നമുക്കത് രണ്ട് ഗ്ര രണ്ട് തരത്തിൽ ഗ്രഹിക്കാം. ഒന്ന് വളരെ സാധാരണ ഗതിയിൽ ഗ്രഹിക്കാം, പിന്നെ ഒന്ന് ദൈവശാസ്ത്രപരമായിട്ട് മനസ്സിലാക്കാം. ഒന്ന്, ഒന്നാമത്തെ കാര്യം, യേശു തൻ്റെ ശിഷ്യന്മാരുടെ സാധാരണ ഭക്ഷണം കഴിക്കാറുള്ളത് പോലെ അവസാ അവസാനത്തെ താൻ കഴിക്കുന്നു, ഭക്ഷിക്കുന്നു. പിന്നെ യേശു മരിക്കുകയാണല്ലോ, അപ്പൊ ഇനി അത് ഭക്ഷിക്കില്ല, ഇനി വീണ്ടും ഭക്ഷിക്കില്ല. അങ്ങനെ മനസ്സിലാക്കാം. യേശു ശിഷ്യന്മാരുടെ അടുത്ത് ഭക്ഷണം കഴിക്കും, സാധാരണ ഭക്ഷണം കഴിക്കുന്നു, മരിക്കുകയാണ്. ഇനി അതിന്ന് പിന്നെ അതുപോലെ കഴിക്കാൻ പറ്റുമോ? കഴിക്കാൻ പറ്റില്ല. അതാണ് ഒന്നാമത്തെ അർത്ഥം, ഒരു സാധ്യതയുള്ളത്. രണ്ട്, അതാണ് ഈ രണ്ടാമത്തെ വ്യാഖ്യാനം കുറച്ചുകൂടി നമുക്ക് സ്വീകാര്യമായത്. യേശു ഇനി മുതൽ ഈ പെസഹ വിരുന്ന് ആസ്വദിക്കാൻ ആസ്വദിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ആ ഭോജനം ഇനി മുതൽ ഭക്ഷിക്കാൻ യേശു ഉദ്ദേശിക്കുന്നില്ല. കാരണം എന്താണ്? നവമായ ഒരു പെസഹ വിരുന്നിലേക്കുള്ള ആ നാട്ടുവഴിയിലാണ് യേശു അപ്പിയിരിക്കുന്നത്. യഹൂദ പെസഹ അവസാനിക്കുകയാണ്. ആ പെസഹയുടെ അവസാനത്തെ പാ പാനപാത്രമാണിത്. ഇനി മുതൽ അതിൽ നിന്ന് യേശു കുടിക്കുകയില്ല. കാരണം പുനരുദ്ധരിക്കപ്പെട്ട ഇസ്രായേൽ ആചരിക്കുന്നത് യഹൂദ പെസഹയല്ല, വിശുദ്ധ കുർബാന എന്ന പുതിയ ഉടമ്പടിയാണ്. അത് ദൈവരാജ്യത്തിന്റെ തനതായ അതുല്യമായ മറ്റൊന്നിനുമായിട്ടും താരതമ്യം ചെയ്യാൻ പറ്റാത്ത വിരുന്നാണ്. പഴയ പെസഹായെ ദൈവരാജ്യത്തിൽ പൂർത്തിയാക്കുന്ന തീർത്തും നവമായ പെസഹ അല്ലെങ്കിൽ തീർത്തും നവമായ വിരുന്നാണ്. നമുക്കതൊന്നുകൂടി ഞാൻ വ്യക്തമാക്കട്ടെ. യേശു ദൈവരാജ്യത്തിന്റെ സിംഹാസനത്തിലാണ് അന്ത്യത്താഴത്തിൽ ഇരിക്കണേ. ആവർത്തിക്കുകയാണ്, യേശു ദൈവരാജ്യത്തിന്റെ സിംഹാസനത്തിലാണ് അപ്പോൾ അന്ത്യത്താഴത്തിൽ ഇരിക്കുന്നത്. പഴയ പെസഹ കർത്താവ് ഭക്ഷിക്കുന്നു, അതോടെ അതിന് അന്ത്യം കുറിക്കുന്നു. ദൈവരാജ്യം നിങ്ങളുടെ ഉള്ളിലുണ്ട് എന്ന് യേശു പറയുന്നത് ഇപ്പോൾ സംഭവിക്കുകയാണ്. ഇത് എൻ്റെ ശരീരമാണ്, ഇതെൻ്റെ രക്തമാണെന്ന് പറഞ്ഞ് തൻ്റെ ശരീരവും രക്തവുമായിട്ട് അവർക്ക് കൊടുക്കുമ്പോൾ ദൈവരാജ്യം നിങ്ങളുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞു എന്ന ആ തിരുവചനം പൂർത്തിയാകുകയാണ്. ലൂക്ക പതിനേഴ് ഇരുപത് ഇരുപത്തൊന്ന്. കർത്താവിന്റെ മഹത്വപൂർണമായ ദ്വിതീയാഗമനത്തിനും ലൂക്ക പത്തൊമ്പത് പതിനൊന്ന്.
ഈ അന്ത്യത്താഴത്തിനും ഇടയിലുള്ള കാലയളവിൽ സഭയിൽ സ്ഥിരമായി ശാരീരികമായി സന്നിഹിതമാകാൻ വേണ്ടി യേശു ദൈവരാജ്യത്തിന്റെ പൂർത്തീകരണത്തിനായി സ്വന്തം ശരീരവും സ്വന്തം രക്തവും പുതിയ പെസഹ ആയിട്ട് നൽകുകയാണ്. പുതിയ പെസഹ. അതുകൊണ്ട് തന്നെയാണ് ഈ പഴയ പെസഹായുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം യേശുവിന്റെ പെസഹായിലില്ല. എന്താണ്? കുഞ്ഞാടിന്റെ മാംസം. കാരണം യേശുവാണ് ദൈവ കുഞ്ഞാട്. പഴയ പെസഹായില് കുഞ്ഞാടിന്റെ മാംസം അത് അവശ്യ ഘടകമായിരുന്നു. അത് യേശുവിന്റെ പെസഹായിലില്ല, അന്ത്യത്താഴത്തിലില്ല. കാരണം അന്ത്യത്താഴം യഹൂദ പെസഹയല്ല, യേശുവിന്റെ പെസഹയാണ്. ആ യേശുവിന്റെ പുതിയ പെസഹായിൽ തീർച്ചയായിട്ടും പഴയ പെസഹ പൂർത്തിയാക്കപ്പെടുന്നു. അത് യേശു കഴിക്കുന്നതോടെ ആ പഴയ പെസഹ തീർന്നു. ഇനി അതിൽ നിന്ന് കഴിക്കാൻ യേശുവിന് കഴിക്കാൻ പറ്റില്ല. ദൈവരാജ്യം കുരിശിൽ വരികയാണ്. ദൈവരാജ്യം ഭൂമിയിൽ ഏറ്റവും പ്രകടമാകുന്നത് കുരിശിലാണ്. ദൈവരാജ്യം വന്നു കഴിഞ്ഞു. ആ കുരിശും ഉത്ഥാനവും മുൻകൂറായിട്ട് അന്ത്യത്താഴത്തിൽ കൊടുത്തു കഴിഞ്ഞു. പുതിയ പെസഹയായിട്ട് തന്റെ ശരീരവും രക്തവും ദിവ്യ കുഞ്ഞാടായ ദൈവത്തിന്റെ കുഞ്ഞാടായ, പാപങ്ങൾ പോക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടായ യേശു തന്റെ ശരീരവും രക്തവും അവർക്ക് പുതിയ പെസഹ ഭക്ഷണമായി കൊടുക്കുകയാണ്. അതിനാൽ ഇനി ഈ പഴയ പെസഹ ഭക്ഷിക്കാൻ യേശുവിന് പറ്റുമോ? പറ്റില്ല. പെസഹ, ഈ പഴയ പെസഹ പുതിയ ദൈവരാജ്യത്തിൽ പുതിയ പെസഹായിൽ പൂർത്തിയായി കഴിഞ്ഞു. അതുകൊണ്ട് പഴയ പെസഹായ്ക്ക് അന്ത്യം വരികയും, അത് അന്ത്യം വരുന്ന വെച്ചാൽ റദ്ദാക്കുകയല്ല, അതിന് പുതിയ പെസഹായിൽ പൂർത്തീകരിക്കുകയാണ്. അതുകൊണ്ട് പഴയ പെസഹായുടെ മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് കുടിക്കാനോ പഴയ പെസഹായുടെ ഭക്ഷണം കഴിക്കാനോ യേശുവിന് കഴിയില്ല. അതാണ് ഇനി ഇത് ദൈവരാജ്യത്തിൽ പൂർത്തിയാകുന്നതിന് ഞാൻ ഭക്ഷിക്കില്ല, അല്ലെങ്കിൽ ഇതിൽ നിന്ന് കുടിക്കില്ല എന്ന് പറയുന്നതിന്റെ അർത്ഥം. വാസ്തവത്തിൽ യേശുവിന്റെ അന്ത്യത്താഴം, ഈ വിടവാങ്ങൽ ഭോജനം പഴയ പെസഹയല്ല. പഴയ പെസഹയുടെ ചില ഘടകങ്ങളുണ്ടെന്നേ ഉള്ളൂ. അതൊരു പുതിയ പെസഹയാണ്, തീർത്തും നവമായത്. യഹൂദരുടെ പെസഹ തിരുനാളിന്റെ പശ്ചാത്തലത്തിലാണ് അത് നിവൃത്തിയാക്കിയെന്നാണ് മാത്രം. അതിനാൽ ഈ പെസഹ, ഞാൻ ഈ ആ തിരുവചനത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് ഞാൻ മുമ്പൊരു ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഈ യേശു പറഞ്ഞ വാക്കുകൾ, ഈ പാസ്ക, പാസ്കോ എന്നുള്ള രണ്ട് വാക്കുകൾ, ഈ പീഡ പീഡ അനുഭവിക്കും മുമ്പ് പാസ്കോ, ഈ പെസഹ പാസ്ക, ആ അതിനെക്കുറിച്ച് ഞാൻ മുമ്പൊരു വ്യാഖ്യാനം നൽകിയിട്ടുണ്ട്. അതിനാൽ അത് അതും കൂടിയും കേൾക്കുക. അപ്പോൾ യേശുവിന്റെ പീഡാനുഭവത്തിലൂടെ ഒരു പുതിയ പെസഹ ആവിഷ്കരിക്കപ്പെടുകയാണ്.
യേശു തന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരുടെ അടുത്ത് ഭക്ഷിച്ച അവസാന അത്താഴം യഹൂദ മതത്തിന്റെ ആചാരങ്ങൾ അനുസരിച്ചുള്ള പെസഹ ഭോജനമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ പെസഹ അന്ത്യത്താഴത്തിന്റെ രീതിയാണ് നമുക്ക് വേണ്ടതെന്ന് പറയുന്നതും ശരിയല്ല. കാരണം അത് ആ പെസഹായുടെ രീതിയല്ല അവിടെ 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 ഉള്ളത്, പുതിയ പെസഹയാണ്. ആ പുതിയ പെസഹ എന്ന് പറയുന്നത് യേശുവിന്റെ കുരിശു മരണവും ഉത്ഥാനവും മുൻകൂറായി കൊണ്ടുവരുന്നതാണ്. അതിലൂടെ പുതിയ പെസഹ യേശു സ്ഥാപിക്കുകയാണ്. അപ്പൊ ഒരു നിലയ്ക്ക് യേശു പെസഹ ആചരിച്ചെന്ന് പറയാം, ഒരു നിലയ്ക്ക് യേശു പെസഹ ആചരിച്ചിട്ടില്ല. പെസഹയോടനുബന്ധിച്ചുള്ള പഴയ ആചാരാനുഷ്ഠാനങ്ങളൊന്നും നടത്താനോ പാലിക്കാനോ ആയില്ല. അതിന് സമയമായപ്പോഴേക്കും യേശു മരിച്ചു. ഈ കുഞ്ഞാടിനെ അറക്കുന്ന സമയത്ത്, ദേവാലയത്തിലെ പെസഹ കുഞ്ഞാടിനെ അറക്കുന്ന സമയത്ത് യേശു മരിച്ചു കഴിഞ്ഞു. പക്ഷേ തന്നെ തന്നെ അവർക്ക് സ്വയം നൽകിക്കൊണ്ട് അവൻ യേശു യഥാർത്ഥത്തിലുള്ളതും നവീനവുമായ പെസഹ ശിഷ്യന്മാരോടൊത്ത് ഭക്ഷിച്ചു, ആഘോഷിച്ചു. പഴയതിനെ ഇല്ലാതാക്കിയില്ല, മറിച്ച് അതിന് പൂർണ്ണമായ അർത്ഥത്തിൽ ആവിഷ്കരിച്ചു. എന്താണ് പൂർണ്ണമായ അർത്ഥം? ദൈവം തന്നെ കുഞ്ഞാടായി വരുന്നു. ദൈവം തന്നെ കുഞ്ഞാടായി വരുന്നു. അബ്രഹാമാനോട് പറഞ്ഞ വാഗ്ദാനം ഇപ്പോഴാണ് പൂർത്തിയാകുന്നത്. ഈ ഇസഹാക്ക് ചോദിച്ചു, ബലിക്കുള്ള ആട്ടിൻകുട്ടി എവിടെ? അതിന് ദൈവം കൊടുത്ത, അല്ലെങ്കിൽ അബ്രഹാം കൊടുത്ത മറുപടിയിൽ ദൈവത്തിന്റെ മറുപടിയായിരുന്നത് എന്താണ്? അത് അല്ലേ ആ ബലിക്കുള്ള, ഞാനത് ഇംഗ്ലീഷിൽ പറഞ്ഞിട്ട് ഞാൻ മലയാളം പറയാം. ഈ the Lord will give the lamb himself for the sacrifice. ബലിക്കുള്ള കുഞ്ഞാടിനെ കർത്താവ് തന്നെ തരും എന്നാണ് നമ്മൾ പലപ്പോഴും വ്യാഖ്യാനിക്കുക, അല്ലെങ്കിൽ തർജ്ജമ ചെയ്യുക. വേറെ തരത്തിൽ തർജ്ജമ ചെയ്യാം. ബലിക്കുള്ള കുഞ്ഞാടായി കർത്താവ് തന്നെ വരും, കർത്താവ് തന്നെ തന്നെ നൽകും. ബലിക്കുള്ള കുഞ്ഞാടായി കർത്താവ് തന്നെ കർത്താവ് തന്നെ തന്നെ നൽകും എന്നാണ് അബ്രാഹം പറഞ്ഞത്. ആ ഹീബ്രു വാക്കിന് അങ്ങനെ അർത്ഥമുണ്ട്. അപ്പോൾ ബലിക്കുള്ള കുഞ്ഞാടായി, പെസഹായ്ക്കുള്ള കുഞ്ഞാടായി കർത്താവ് തന്നെ തന്നെ നൽകുകയാണ്. കർത്താവ് തന്നെ തരും എന്ന ആകാം തർജ്ജമ, കർത്താവ് തന്നെ തന്നെ നൽകുന്നു എന്നും തർജ്ജമയാകാം. അതാ ആ വാഗ്ദാനം, കർത്താവ് തന്നെ കുഞ്ഞാടായി തരും, ബലിക്കുള്ള കുഞ്ഞാടായി കർത്താവ് തന്നെ തന്നെ നൽകും. ആ വാക്കുകള് അബ്രാഹം ഇസഹാക്കിനോട് പറഞ്ഞ വാക്കുകള് പൂർണ്ണമാകുകയാണ്. അതിനാല് വിശുദ്ധ ആഗസ്തീനോസ് പറയുന്നത്, ഇത് സായാഹ്നത്തിലെ ഒടുവിൽ അത്താഴത്തിൽ നിന്നും പ്രഭാതത്തിലെ ബലിയർപ്പണത്തിലേക്കുള്ള പരിണാമമാണ്. അതുകൊണ്ടാണ് ഇനി ഇതിൽ ഞാൻ കുടിക്കില്ല, ദൈവരാജ്യം പൂർത്തിയാകുന്നത് വരെ, കുരിശിൽ മരിച്ച് ഉത്ഥാനം കഴിയുന്നത് വരെ ഞാനിത് ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ ഇല്ല.
നവമായി വന്നിട്ട് പാനം ഭക്ഷിക്കും പാനം ചെയ്തോ? ഉവ്. ഉത്ഥിതനായ കർത്താവ് വറുത്ത ഒരു കഷ്ണം മീൻ കഴിക്കുന്നതായിട്ട് എഴുതിയിട്ടുണ്ട് ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൽ. നടപടി എമ്മാവൂസിൽ അത് ഇരുപത്തിനാലാം അധ്യായത്തിൽ തന്നെ എമ്മാവൂസിൽ പോയി ശിഷ്യന്മാർക്ക് അവൻ അപ്പമെടുത്ത് മുറിച്ച് ശിഷ്യന്മാർക്ക് കൊടുത്തുവെന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. നടപടി ഗ്രന്ഥം മൂന്ന് നാല് ഒന്നാമത്തെ അധ്യായം മൂന്ന് നാല് വാക്യങ്ങൾ പറയണു, നാൽപ്പത് ദിവസത്തേക്ക് യേശു ശിഷ്യന്മാരുടെ ഇടയിൽ പ്രത്യക്ഷപ്പെട്ട് ദൈവരാജ്യത്തെക്കുറിച്ച് പഠിപ്പിച്ച് അവരോടൊത്ത് ഭക്ഷണത്തിനിരുന്നു. അവന്റെ ഗ്രാമർ നോക്കിയാൽ, വ്യാകരണം നോക്കിയാൽ നാൽപ്പത് ദിവസം അവൻ ഭക്ഷണത്തിനിരുന്നു എന്നാണ്. നാൽപ്പത് ദിവസം. ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു, ഉത്ഥിതന്റെ പ്രത്യക്ഷപ്പെടലുള്ള സമയപ്പട്ടിക. അതിനകത്ത് ഞാൻ ഇതും വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ കർത്താവ് നവമായി ദൈവരാജ്യത്തിൽ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. കാരണം മരണത്തോടെയും ഉത്ഥാനത്തോടെയും പുതിയ പെസഹ, ദൈവരാജ്യം വന്നു കഴിഞ്ഞതിൻ്റെ പുതിയ പെസഹ ആരംഭിച്ചു കഴിഞ്ഞു. അതിനാൽ യേശു അന്ത്യത്താഴത്തിൽ കഴിക്കുന്ന ആ ആ ആ സംഗതി, അത് ആ കഴിക്കുന്നതോടെ പഴയ പെസഹ തീരുകയും പുതിയ പെസഹ ആരംഭിക്കുകയുമാണ്. അതുകൊണ്ട് ദൈവരാജ്യത്തിൽ കർത്താവ് പുതുതായിട്ടാണ് കുടിച്ചത്. ചുരുക്കത്തില് പെസഹ വ്യാഴാഴ്ച ഒന്ന് മാറ്റി വെച്ചിട്ടാൽ മാറ്റിവെച്ച മുന്തിരി വീഞ്ഞോ മുന്തിരിയുടെ വീഞ്ഞോ അല്ലെങ്കിൽ പാനപാത്രമോ അല്ല ദുഃഖവെള്ളിയാഴ്ച കുടിക്കാൻ കൊടുത്തത്. ഒന്ന്, ഈ പെസഹ വ്യാഴാഴ്ച എന്ന് പറയുന്നത് അത് കർത്താവിൻ്റെ തിരക്തമായി മാറിയതാണ്. അതിനാൽ തന്നെ അത് മാറ്റിവെക്കുന്ന പരിപാടിയില്ല. ഇനി അങ്ങനെ ഒരു ദിവസം മാറ്റി വെച്ചാൽ അത് പുളിച്ചു പോകില്ല. മാത്രമല്ല, കർത്താവിന് തിരക്തമായി മാറിയത് പിറ്റേ ദിവസം കർത്താവിന് തന്നെ കൊടുത്തു എന്ന് പറയുന്നതും ശരിയായ വ്യാഖ്യാനമല്ല. നിങ്ങൾക്ക് ചോദ്യത്തിന് ഉത്തരം കിട്ടിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ കൂട്ടത്തിൽ അവസാനമായിട്ടൊരു കാര്യം പറയട്ടെ. നമ്മൾ വ്യാഖ്യാനം, ഏത് വ്യാഖ്യാനം കൊടുക്കുമ്പോഴും അതിന് മറ്റ് വചനങ്ങളുമായിട്ട് ചേർത്തിണക്കി കൊണ്ടുപോകണം, അല്ലെങ്കിൽ അബദ്ധം സംഭവിക്കും. നമ്മുടെ ഈ പെന്തക്കോസ്ത് ദൈവസഭക്കാർക്കൊക്കെ പറ്റുന്ന ഒരു അബദ്ധം എന്ന് പറയുന്നത്, അവർക്ക് ഏതാനും വചനങ്ങൾ മാത്രമേ അവർക്ക് സത്യമുള്ളൂ. ബൈബിളിൽ എല്ലാ വചനവും സത്യമായിട്ട് അവർ അംഗീകരിക്കുന്നില്ല. അവർക്കത് അറിയോ ഇല്ലെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഒരു വചനം മറ്റൊരു വചനത്തിനെതിരായിട്ട് അവർ കൊണ്ടിടും. അങ്ങനെ ദൈവത്തിൻ്റെ വചനമാണെങ്കിൽ ഒന്നും മറ്റൊന്നിനെതിരായി നിൽക്കുമോ? അപ്പൊ നമ്മൾ പ്രത്യക്ഷത്തിൽ വൈരുദ്ധ്യമെന്ന് തോന്നുന്ന വചനങ്ങൾക്കൊക്കെ വേറെ അർത്ഥമുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ ഈ ഇണവചനങ്ങളെല്ലാം കൂട്ടിയിണക്കി അതിൻ്റെ അതിൻ്റെ ആന്തരാർത്ഥം മനസ്സിലാക്കണം. അതിനുള്ളൊരു ശ്രമമാണ് കത്തോലിക്ക സഭയുടെ മതബോധനം നടത്തിയിരിക്കുന്നത്. മനസ്സിലായോ? അതായത് വചനത്തിന്റെ വെളിച്ചത്തിൽ അതിൽ നിന്നും ഉരുത്തിരിയുന്ന സന്ദേശമുണ്ട്, അതിനൊരു വൈരുദ്ധ്യം ഉണ്ടാകാൻ പാടില്ല. ആ വൈരുദ്ധ്യമില്ലാത്ത തരത്തിൽ എല്ലാ വചനങ്ങളെയും കോർത്തിണക്കി വ്യാഖ്യാനിച്ചിരിക്കുന്നതാണ് കത്തോലിക്ക സഭയുടെ മതബോധനം. അതുകൊണ്ട് ബൈബിൾ വായിക്കുന്ന കൂട്ടത്തിൽ തന്നെ വായിക്കേണ്ട സംഗതിയാണ് കത്തോലിക്ക സഭയുടെ മതബോധനം. ബൈബിള് വ്യാഖ്യാനിച്ചാലേ മനസ്സിലാകൂ എന്നതുപോലെ തന്നെ കത്തോലിക്ക സഭയുടെ മതബോധനം വ്യാഖ്യാനിച്ചാലേ മനസ്സിലാകൂ. അത് നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണം.
അല്ലോ, എളുപ്പത്തിൽ മനസ്സിലാക്കാം, ഒറ്റ അടിക്ക് കിട്ടണമെന്നൊക്കെ വിചാരിച്ച് നടക്കില്ല. അതിനാൽ ഏത് വചന വ്യാഖ്യാനവും സഭയുടെ വ്യാഖ്യാനമായി ചേർന്ന് പോകുന്നുണ്ടോ, കത്തോലിക് സഭ അങ്ങനെ പഠിപ്പിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഒരു വചനത്തിന് എതിരായിട്ട് മറ്റൊരു വചനം നിൽക്കുന്നുണ്ടോ, അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനകത്തൊരു ആന്തരാർത്ഥം ഉണ്ടാകില്ലേ, വൈരുദ്ധ്യം ഉണ്ടാകില്ലല്ലോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്ന് ആഴത്തിൽ ചിന്തിച്ചിട്ട് വേണം ഒരു വ്യാഖ്യാനം കൊടുക്കാൻ. അതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറയുകയാണ്, ഈ വചനം വ്യാഖ്യാനിക്കാൻ താല്പര്യപ്പെടുന്നവർ അത്യാവശ്യം വായിച്ചിരിക്കേണ്ട പുസ്തകങ്ങളാണ് ബെനഡിക്ട് മാർപ്പാപ്പയുടെ പുസ്തകങ്ങൾ. കാരണം നമ്മുടെ കാലയളവിൽ, അതായത് ആഗസ്തീനോസിന്റെ കാലം കഴിഞ്ഞിട്ട് ഇത്തരം മനോഹരമായിട്ട് സഭയുടെ വിശ്വാസ പ്രമാണവും തിരുവചനവും വ്യാഖ്യാനിച്ച മറ്റൊരാളെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ വിശുദ്ധ പൗലോസ് ശ്ലീഹ, ആഗസ്തിനോസ്, പിന്നെ നമ്മുടെ ബെനഡിക്ട് മാർപ്പാപ്പ. അപ്പോൾ ഇവരെ ഈ ബെനഡിക് ഈ ആഗസ്തിനോസിനെ മനസ്സിലാക്കാൻ ബെനഡിക്ട് മാർപ്പാപ്പയെ മനസ്സിലാക്കണം, പൗലോസിനെ മനസ്സിലാക്കാൻ ആഗസ്തിനോസിനെ മനസ്സിലാക്കണം. അങ്ങനെ അങ്ങനെ നമുക്ക് ആകുള്ളൂ. കാരണം യേശു എന്ന മഹാരഹസ്യത്തെയാണ് അവർ കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ഈ പരിമിതമായ പ്രജ്ഞയ്ക്കൊന്നും മനസ്സിലാക്കാൻ അത്ര എളുപ്പമല്ല. പരിണതപ്രജ്ഞരായ അവരുടെ വ്യാഖ്യാനങ്ങൾ വേണം. വ്യാഖ്യാനം വേണമെന്ന് പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എത്യോപ്യയിലെ രാജ്ഞിയുടെ ധനകാര്യ വകുപ്പ് മന്ത്രി പീലിപ്പോസിനോട് ചോദിക്കുന്നുണ്ട്, വ്യാഖ്യാനമല്ലത് അങ്ങനെ മനസ്സിലാകും. ഉത്ഥിതനായ കർത്താവ് തന്നെ എമ്മാവൂസിലേക്ക് പോയി ശിഷ്യന്മാർക്ക് വചനം വ്യാഖ്യാനിച്ചു കൊടുത്തു. മോശം പ്രവാചകന്മാരും വ്യാഖ്യാനിച്ചു കൊടുത്തു. ഉത്ഥാനം ചെയ്ത കർത്താവ് നാൽപ്പത് ദിവസത്തിൽ പ്രത്യക്ഷപ്പെട്ട ദൈവരാജ്യത്തെക്കുറിച്ച് വ്യാഖ്യാനിച്ചു കൊടുത്തു. ഇന്ന് കർത്താവ് വ്യാഖ്യാനിക്കുന്നത്, ഞാൻ വിചാരിക്കുന്നത് എന്നെപ്പോലുള്ള ആളുകളുടെ ആളുകളിലൂടെയാണ് കർത്താവ് വ്യാഖ്യാനിക്കുന്നത്. കാരണം ദൈവ ദൈവം എപ്പോഴും മനുഷ്യരിലൂടെയാണ് പ്രവർത്തിക്കുക. മനുഷ്യരിലൂടെ അല്ലാതെ ദൈവം പ്രവർത്തിക്കുന്ന പ്രശ്നമേ ഇല്ല. പ്രകൃതിയിലൂടെയും മനുഷ്യരിലൂടെയുമാണ് പ്രവർത്തിക്കുക. അതാണ് നല്ല അപ്പൻ്റെ രീതി. സ്വേച്ഛാധിപതി അല്ലല്ലോ നമ്മുടെ ദൈവം. മറ്റാർക്കും ഒന്നും വിട്ടുകൊടുക്കാതെ എല്ലാം ഞാൻ തന്നെ ചെയ്യണമെന്ന് പറയുന്ന അതല്ല നമ്മുടെ ദൈവം. അതിനാൽ ഈ ഈ തിരുവചനങ്ങളെല്ലാം ആഴത്തിൽ പഠിക്കാനുള്ളൊരു ശ്രമം നമ്മൾ നടത്തണം. നമ്മുടെ ഈ യൂട്യൂബ് ചാനലിൻ്റെ തന്നെ ലക്ഷ്യം അതാണ്. വളരെ കുറച്ച് പേരെ ഉള്ളെന്ന് പലരും പറയുന്നുണ്ട്. അതൊന്നും നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. ഈ പത്തഞ്ഞൂറ് പേര് കേൾക്കുന്നു എന്നുള്ളതിന് വലിയ കാര്യമാണ്. പിന്നെ ഇത് അന്തരീക്ഷത്തിൽ കിടക്കുന്നു, എപ്പോൾ വേണമെങ്കിലും നമുക്കിത് കേൾക്കാം, പിന്നീട് പിന്നീട് കേൾക്കാം, നോട്ട് കുറിക്കാം. അങ്ങനെ കുറെ അച്ഛന്മാരിത് കേൾക്കുന്നുണ്ട്, കരിസ്മാറ്റിക് കമ്മ്യൂണിറ്റികൾ കേൾക്കുന്നുണ്ട്, അവർ അവർക്ക് പങ്കുവെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ഈ സുവിശേഷം പ്രചരിക്കുക. അതിനാൽ കർത്താവ് പന്ത്രണ്ട് പേരെയും പിന്നെ കുറച്ച് എഴുപത് പേരെയും അങ്ങനെയൊക്കെയല്ലേ കുറച്ച് പേരല്ലേ എടുത്തുള്ളൂ. അപ്പൊ അതിനാൽ അഞ്ഞൂറ് പേരൊക്കെ എടുത്ത് നമുക്കത് അതിനേക്കാൾ കൂടുതലുണ്ട് ആളുകൾ. അതിനാൽ നമുക്ക് ഈ വചന വ്യാഖ്യാനത്തിന് ആഴത്തിലേക്ക് കടക്കാൻ ഒരു, ഞാൻ പറഞ്ഞല്ലോ, ഒരു പേനയും പെൻസിലും അങ്ങനെ എല്ലാം വെച്ച് നോട്ട് കുറിച്ച് വേണം നമ്മൾ എഴുതിയെടുക്കാൻ. പ്രമേയമനുസരിച്ച് തിരുവചനമനുസരിച്ചൊക്കെ നോട്ട് കുറിച്ച് വെക്കണം. എന്നിട്ട് കണക്ഷൻസ് നമ്മൾ കണ്ടെത്തുമ്പോൾ അപ്പോൾ നമുക്ക് ഈ ഈ ഉൾക്കാഴ്ചകൾ, വെളിപാടുകൾ, കർത്താവ് തന്നെ വെളിപ്പെടുത്തുന്ന ചില ഉൾക്കാഴ്ചകൾ നമുക്ക് കിട്ടും. അത്തരം ഉൾക്കാഴ്ചകൾ സഭയുടെ പ്രബോധനമായി ചേർന്ന് പോകുന്നതെന്ന് ക്രോസ് ചെക്ക് ചെയ്തിട്ട് വേണം മറ്റുള്ളവർ പറയാൻ. അത് സുവിശേഷ പ്രഘോഷകർ അങ്ങേയറ്റം സൂക്ഷിക്കേണ്ട കാര്യമാണ്. കാരണം തെറ്റ് പഠിപ്പിച്ചാൽ ആ തെറ്റിങ്ങനെ കേട്ടോണ്ടിരിക്കും. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ പറയുന്നത്.
ചുരുക്കത്തിൽ കർത്താവിൻ്റെ ഈ പെസഹായിൽ ഭക്ഷിച്ചത് അത് തിരുശരീരം തിരുരക്തമായി മാറിയതാ മാറിയ വീഞ്ഞാണ്. തിരിച്ച് തിരുരക്തമായി മാറിയ വീഞ്ഞ് അതല്ല ദുഃഖവെള്ളിയാഴ്ച കൊടുത്തത്. അത് കാട്ടുമുന്തിരിയുടെ ച- ചാറാണ്. എന്ന് വെച്ചാൽ അനീതി, അക്രമം, ആ, പിന്നെ അഴിമതി, അതെല്ലാം ചെയ്ത് അങ്ങനെയുള്ള മനുഷ്യരുടെ പാപ പാപം ഊറ്റി അവൻ തന്നെ കുടിച്ച്, അങ്ങനെ കുടിക്കുമ്പോൾ അത് ദൈവത്തിലാണ് സ്പർശിക്കുന്നത്. പാപം ദൈവത്തെ സ്പർശിക്കുമ്പോൾ പാപം കത്തിപ്പോകുന്നു, പാപം നീങ്ങിപ്പോകുന്നു. ഇതാ ലോകത്തിന് പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. അത് ആ കുഞ്ഞാടായിട്ടാണ് അവൻ കുരിശിൽ കിടക്കുന്നത്. നമ്മുടെ പാപം മുഴുവൻ അവൻ വലിച്ചെടുത്ത് അതിനെ ശുദ്ധീകരിച്ച് നമുക്ക് നമുക്ക് ജീവൻ നൽകുകയാണ്. അത് കുരിശിൽ സംഭവിച്ചത് ഇന്നും സംഭവിക്കുന്നത് കൂതാശകളിലൂടെയാണ്. അതാണ് അനുരഞ്ജന കൂതാശ. അതുകൊണ്ട് അനുരഞ്ജന കൂതാശയ്ക്ക് നമുക്ക് ആ, അണയാനായിട്ട് പരിശ്രമിക്കാം. പാപങ്ങൾ ഏറ്റുപറച്ചിലും പാപമോചനവും ഉണ്ടെങ്കിലാണ് അവൻ്റെ കുരിശ് ഇന്ന് സജീവമായിട്ട് നിൽക്കുക. അല്ലെങ്കിൽ ഒരു ഭൂതകാലത്തെ ഒരു സംഗതി മാത്രമായിട്ട് ഒരിക്കൽ എന്നേക്കുമായി മരിച്ചു എന്നുള്ള കാര്യം സത്യം തന്നെ. പക്ഷെ ഒരിക്കൽ എന്നേക്കുമായി മരിച്ചവൻ ദൈവ മനുഷ്യനായ ആളാ. എന്ന് വെച്ചാൽ എനിക്കും നിങ്ങൾക്കും സമകാലികനായ ആളാണ്. അതുകൊണ്ട് അത് ഇന്നും പ്രസക്തമാണ്. യേശു വെറുതെ ഒരു ചരിത്രപുരുഷൻ മാത്രമല്ലല്ലോ, ദൈവം മനുഷ്യനായ ആളാണ്. അതുകൊണ്ട് എനിക്കും നിങ്ങൾക്കും സമകാലികനാണ്. അതുകൊണ്ടാണ് ഇന്ന് അവൻ്റെ ആ രക്ഷാപ്രവൃത്തി നമുക്ക് നമുക്ക് ആഘോഷിക്കാൻ കഴിയുന്നത്, കൂതാശകളുടെ അനുവർത്തിക്കാൻ കഴിയുന്നത്. അങ്ങനെ ചെയ്താലേ അന്നത്തെ ഭൂതകാലത്തിലേക്ക് ഇന്ന് നമുക്ക് പ്രവേശിക്കാൻ പറ്റൂ. അല്ലാതെ വേറൊരു മാർഗവുമില്ല. അല്ലെങ്കിൽ ഏതോ ചരിത്രപുരുഷനെ പോലെ രാമൻ, കൃഷ്ണൻ, ബുദ്ധൻ, ആ, അങ്ങനെയുള്ള മുഹമ്മദിനെ പോലുള്ള ഒരു ചരിത്രപുരുഷൻ മാത്രമായിട്ട് യേശു മാറും. യേശു അങ്ങനെയല്ല. യേശു ദൈവവും മനുഷ്യനും പാപമില്ലാത്തവനുമായവൻ, മരിച്ചവരിൽ ഉത്ഥാനം ചെയ്തവൻ. ഇങ്ങനെയുള്ള ഒരേ ഒരാളുള്ളൂ യേശു. അതുകൊണ്ടാണ് അവൻ ഇപ്പോൾ സജീവമായിരിക്കുന്നത്. ആ സജീവമായ അവനിലേക്ക് നമുക്ക് ഇന്ന് പ്രവേശിക്കാനുള്ള മാർഗം കൂതാശകളാണ്, വചനവും കൂതാശയും. അങ്ങനെ നമുക്ക് സമീപിക്കാനും കർത്താവിൻ്റെ ഈ ഈ ആ, പാപമോചനം, പിന്നെ നിത്യജീവൻ, അത് രണ്ടും നമുക്ക് ഇപ്പോഴേ ആസ്വദിക്കാനും കഴിയട്ടെ.